Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് തൻ്റെ സംതൃപ്തിയാൽ, തൻ്റെ നന്മയാൽ, തൻ്റെ സന്തോഷത്താൽ നിങ്ങളെ ഏവരെയും നിറയ്ക്കട്ടെ. ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും നിങ്ങൾക്ക് സംരക്ഷണവും വിജയവും നൽകാൻ കർത്താവായ ദൈവം നിങ്ങളുടെ വലതുകരം പിടിച്ച് മുന്നോട്ട് നയിക്കും. അവിടുത്തെ ആശ്രയിക്കുന്ന നിങ്ങൾക്ക് ഒന്നിനും കുറവില്ലാതെ എല്ലാ കഷ്ടതകളെയും പീഡനങ്ങളെയും അതിജീവിക്കുവാൻ ശക്തിയും ധൈര്യവും നൽകി ഇന്നത്തെ ദിവസം സകല നന്മകളാലും അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. കർത്താവിൻ്റെ ഭക്തരുടെ മുൻപിൽ അവിടുത്തെ വൻ ശക്തരായ ദൂതർ കാവൽ നിൽക്കുന്നു. അതിനാൽ നിങ്ങൾ യാതൊന്നും ഭയപ്പെടേണ്ട. കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ സംരക്ഷിതരാണ്. ഒന്നിനെയും ഭയപ്പെടേണ്ട. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുന്ന് സകല കഷ്ടതകളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം, യാത്രകളെ സമർപ്പിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ദൈവം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 22, 23 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ ഭക്തരെ, അവിടുത്തെ സ്തുതിക്കുവിൻ. യാക്കോബിൻ്റെ സന്തതികളെ, അവിടുത്തെ മഹത്വപ്പെടുത്തുവിൻ. ഇസ്രായേൽ മക്കളെ, അവിടുത്തെ സന്നിധിയിൽ ഭയത്തോടെ നിൽക്കുവിൻ. എന്തെന്നാൽ പീഡിതൻ്റെ കഷ്ടതകൾ അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല. തൻ്റെ മുഖം അവനിൽ നിന്ന് മറച്ചുമില്ല. അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് കേട്ടു. മഹാസഭയിൽ ഞാൻ അങ്ങയെ പുകഴ്ത്തും. അവിടുത്തെ ഭക്തരുടെ മുൻപിൽ ഞാൻ എൻ്റെ നേർച്ചകൾ നിറവേറ്റും. ദരിദ്രർ ഭക്ഷിച്ച് തൃപ്തരാകും. കർത്താവിനെ അന്വേഷിക്കുന്നവർ അവിടുത്തെ പ്രകീർത്തിക്കും. അവർ എന്നും സന്തുഷ്ടരായി ജീവിക്കും. ഭൂമിയുടെ അതിർത്തികൾ കർത്താവിനെ അനുസ്മരിക്കുകയും അവിടുത്തെ അടുത്തേക്ക് തിരിയുകയും ചെയ്യും. എല്ലാ ജനതകളും അവിടുത്തെ സന്നിധിയിൽ ആരാധനയർപ്പിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, കഴിഞ്ഞ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പുതിയ പ്രഭാതത്തെ, ഈ പുതിയ ദിവസത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളിലുള്ള പഴയതായ എല്ലാ കാര്യങ്ങളെയും, ഞങ്ങളുടെ തിന്മയെ, ഞങ്ങളുടെ ശരീരത്തെ, മനസ്സിനെ, അന്തരാത്മാവിനെ, ഇന്ദ്രിയങ്ങളെ, ഞങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളെ, ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ആരാധനയർപ്പിക്കുവാൻ ഞങ്ങൾക്കിന്നുമെന്നും കൃപ തരണമേ. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന, ഹൃദയം തുറന്നു പ്രാർത്ഥിക്കുന്ന, അനുതാപമുള്ള ഹൃദയത്തോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് സംതൃപ്തിയും സമാധാനവും നൽകി ഇന്ന് എല്ലാ മേഖലയിലും അവരെ സന്തുഷ്ടരാക്കണമേ. നിന്നെ അന്വേഷിക്കുന്നവർ, നിന്നെ പ്രകീർത്തിക്കുന്നവർ നിന്നിൽ തൃപ്തിയോടെ, സംതൃപ്തിയോടെ, സന്തോഷത്തോടെ ജീവിക്കുന്നതിന് കൃപ കൊടുക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഓരോ പ്രതിസന്ധികളിലും നിന്റെ കരം ഞങ്ങളെ താങ്ങി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ അലട്ടുന്ന ഓരോ പ്രശ്നങ്ങളിലും നീ കൂടെ നിന്ന് ഞങ്ങളെ അതിജീവിക്കാൻ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഷ്ടതകളിൽ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ, പീഡനങ്ങളിൽ ഞങ്ങൾ നിന്റെ മുഖം അന്വേഷിക്കുമ്പോൾ നീ ഒരിക്കലും ഞങ്ങളെ അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തിട്ടില്ല. കർത്താവേ, നിന്റെ മുഖം ഒരിക്കലും ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചില്ല. അതിനാൽ ഈ പ്രഭാതത്തിൽ നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഈ മക്കളുടെ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇടപെടണമേ. ശക്തനായ ദൈവമേ, എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും ഇവരെ നീ രക്ഷിക്കണമേ. ദുഷ്ടൻ ഇവരുടെ മുന്നോട്ടുള്ള യാത്രകൾക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കാതെ സകല തടസ്സങ്ങളെയും യേശു നാമത്തിൽ ഞാനിപ്പോൾ മാറ്റുന്നു. കർത്താവേ, ഈ മക്കളുടെ വിജയത്തിനും അഭിവൃദ്ധിക്കും സന്തുഷ്ടിക്കും തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന ദുഷ്ടപിശാചുക്കളെ യേശു നാമത്തിൽ ഞാൻ ബഹിഷ്കരിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഈ മക്കളുടെ ഇന്നത്തെ ജീവിതത്തിൽ പ്രത്യേകമായ അനുഗ്രഹങ്ങളും നന്മകളും നീ പ്രദാനം ചെയ്യണമേ. അവർക്കാവശ്യമായ സാമ്പത്തിക സഹായം തക്ക സമയത്ത് അവർക്ക് ലഭിക്കുവാൻ കർത്താവേ, നീ അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ മാർഗം കാണിച്ചു കൊടുക്കണമേ. ഇന്ന് നീ നൽകുന്ന പുതിയ നന്മകളെ, അവസരങ്ങളെ കഴിവുകളെ ഞങ്ങൾ യോഗ്യപ്രദമാക്കുവാൻ ഇന്ന് നീ ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കൾക്ക് എല്ലാ രോഗത്തിൽ നിന്നും വിടുതൽ കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ മക്കളുടെ വിവാഹം നടത്താൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളുടെ എല്ലാ ദുശ്ശീലങ്ങളിൽ നിന്നും അനുസരണക്കേടിൽ നിന്നും ലൗകികമായ അടിമത്തത്തിൽ നിന്നും കർത്താവേ, ഞങ്ങളുടെ മക്കളെ നീ മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരെ അലട്ടുന്ന വൻ കടബാധ്യതകളിൽ നിന്ന് ഇന്ന് നീ ഇവരെ വീണ്ടെടുക്കണമേ. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ദൈവമേ പുതിയ മാർഗങ്ങൾ, പുതിയ വഴികൾ നീ ഇവർക്ക് തുറന്നു കൊടുക്കണമേ. കർത്താവേ, വഴിയും സത്യവും ജീവനുമായ ഈശോയെ, ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ നീ രക്ഷ നൽകി, കുടുംബത്തിൽ സമാധാനം നൽകി, പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി, ഇവരുടെ ഐശ്വര്യം നീ പുനഃസ്ഥാപിക്കണമേ. ഒരു പുതിയ ആരോഗ്യം നൽകി, ശക്തി നൽകി, ജീവിക്കാനുള്ള പുതിയ മനസ്സ് നൽകി കർത്താവേ, നീ ഈ മക്കളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സകല അടിമത്തത്തിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും നീ രക്ഷിക്കണമേ. ശരീരത്തിൻ്റെ എല്ലാ ദുർവാസനകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ മേഖലയിലും നിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ സമാധാനം ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ നാവിനെ നീ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ നാവിൽ കൂടിയുള്ള ഓരോ വാക്കുകളും കർത്താവേ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനു വേണ്ടി ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാവിൻ്റെ ദുരുപയോഗങ്ങൾ പൂർണ്ണമായി ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളുടെ നാവിനെ കർത്താവെ ഞങ്ങൾ പൂർണ്ണമായി നിനക്ക് വിട്ടുതരുന്നു. ഞങ്ങളുടെ നാവുകൊണ്ട് ദൈവത്തിൻ്റെ വചനം ലോകമെമ്പാടും പ്രഘോഷിക്കപ്പെടുന്നതിനും എല്ലാവരും ദൈവത്തിലേക്ക് തിരികെ വരുന്നതിനും ഞങ്ങളുടെ നാവിനെ നീ അഭിഷേകം ചെയ്യണമേ. ശബ്ദത്തെ അഭിഷേകം ചെയ്യണമേ. വാക്കുകളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ നാവിനെ പൂർണ്ണമായി നിനക്ക് വിട്ടുതരുന്നു. നീ ഭരണം നടത്തണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടന്റെ എല്ലാ കെണിയിൽ നിന്നും ഇന്ന് ഞങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ മക്കളുടെ ആവശ്യങ്ങളിൽ നീ പ്രത്യേകം ഇടപെട്ട് ഇവർക്ക് വലിയ വിജയം നൽകി, എല്ലാ മേഖലയിലും ഇവർക്ക് സംരക്ഷണം നൽകി ഇവരെ കാത്തു കൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിന്നെ സംരക്ഷിക്കട്ടെ. ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വലിയ അത്ഭുതങ്ങൾ അവിടുന്ന് നടത്തി നിനക്ക് വിജയം നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.